ഇത് ദുബായ് എയർപോർട്ടാണ് കേട്ടോ. ഞാനൊരു ന്യൂസ് കണ്ടായിരുന്നു, ദുബായ് എയർപോർട്ടിൽ ഒരാളുടെ മൊബൈൽ പോയി എന്ന് പറഞ്ഞിട്ട് തിരികെ പിന്നെ ലഭിച്ചു കേട്ടോ. അത് എന്ന് പറഞ്ഞ പോലാണ് കേട്ടോ, നമ്മളും ദുബായിൽ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ കൊച്ചിക്ക് വരാൻ നേരത്ത് നമ്മൾ ദുബായ് എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞപ്പം ഇതേപോലെ ഒരു ഇൻസിഡൻറ്റ് എനിക്കും ഉണ്ടായി കേട്ടോ. അതായത് നമ്മളങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് ചെക്കിങ് ചെയ്യാൻ വേണ്ടി നമ്മളുടെ ഗോൾഡ് ഊരിപ്പിച്ചായിരുന്നു കേട്ടോ. എൻ്റെ കഴുത്തിൽ നേരിയതായിട്ടുള്ളൊരു താലിമാലയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്, ചെറുതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒരു ഡയമണ്ട് പെൻഡൻറ്റും ഉണ്ടായിരുന്നു കേട്ടോ. താലി ഉണ്ടായിരുന്നു, ഡയമണ്ട് പെൻഡൻറ്റും ഉണ്ടായിരുന്നു, ബി എന്ന് എഴുതിയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പിള്ളേരെയൊക്കെ വെച്ചുകൊണ്ട് ഞാനത് ഊരിയപ്പോഴത്തേനും ആ ഡയമണ്ട് പെൻഡൻറ്റ് എങ്ങനെയോ താഴെ പോയി. താഴെ പോയി നമ്മളത് അറിയുന്നില്ല. നമ്മൾ ആ ചെക്കിങ് എല്ലാം കഴിഞ്ഞ് ഉള്ളിൽ കയറി കയറി കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ അത് പിന്നെ ഇടാൻ നേരത്ത് ഞാൻ നോക്കിയപ്പോഴത്തേനും പെൻഡൻ്റ് ഇല്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഞാൻ അപ്പോൾ വിനോദിനൊക്കെ പറഞ്ഞു കാണാതെ പോയെന്ന് പറഞ്ഞു. വിനോദ് പറഞ്ഞ് ചെക്കിങ് എല്ലാം കഴിഞ്ഞല്ലോ, ഇനി അവരോട് ചോദിച്ചാൽ അവർ വല്ലതും പറയുമായിരിക്കും എന്ന് വിചാരിച്ചോട്ടെ നമ്മളപ്പോൾ വിനോദ് പറഞ്ഞ് പോയത് പോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കരഞ്ഞു കേട്ടോ. അപ്പോൾ കരഞ്ഞപ്പോഴത്തേനും എനിക്കിപ്പോഴും ഒരു വിഷമമുണ്ട്. അപ്പോൾ കരഞ്ഞപ്പോഴത്തേനും അവിടെ നിന്നൊരു പോലീസുകാരനോട് ചോദിച്ചു എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു my diamond pendant is missing എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ച് ഞാൻ ചോദിച്ചു ഒന്ന് പോയി തപ്പിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ ആദ്യം പറഞ്ഞു നോ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് കരഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞ് പോയി നോക്കിക്കോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ പോയി ചെന്ന് നോക്കിയപ്പോൾ നമ്മൾ ആ ഊരുന്നതിൻ്റെ തൊട്ട് താഴെയായിട്ട് എനിക്ക് ആ ഡയമണ്ട് പെൻഡൻറ്റ് അവിടെ നിന്ന് കിട്ടി കേട്ടോ. പക്ഷെ എനിക്കത് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി കേട്ടോ. വിനോദം പറഞ്ഞ് പോട്ടെ നമുക്ക് വേറെ മേടിക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ എന്നാലും നമുക്കതല്ല, നമ്മൾ ആഗ്രഹിച്ചൊരു സാധനം മേടിച്ച് കഴിയുമ്പോൾ നമ്മളുടെ കയ്യിലുള്ളത് നഷ്ടപ്പെട്ട് പോയി കഴിയുമ്പോൾ നമുക്കൊരു ഭയങ്കര വിഷമമല്ലേ. അപ്പം ഞാൻ ഇത് ഇതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അവിടുത്തെ ആ പോലീസുകാരും നിൽക്കുന്ന ആൾക്കാരും ഒക്കെ ഭയങ്കര നല്ല മനസ്സുള്ള ആൾക്കാരൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരിക്കലും അവരങ്ങോട്ട് ഇറക്കി വിടില്ല, ചെക്കിംഗ് എല്ലാം കഴിഞ്ഞല്ലോ, അവരൊരിക്കലും ഇറക്കി വിടില്ല. പക്ഷേ ഞാൻ അവിടെ നിന്ന് കരഞ്ഞത് കൊണ്ട് അവർക്ക് ആ ഒരു എൻ്റെ ഒരു ഫീലിങ്സും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം അവരൊരു പക്ഷേ എന്നെ ഇറക്കി വിട്ട് എനിക്കത് തിരിച്ച് കിട്ടിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. അങ്ങനെ ദേ നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ദേ ഇവിടെ വന്നിരിക്കുന്ന ഒരു സീനാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങളെ മക്കളെ വിനോദിനെ സേഫായിട്ട് അവിടെ ഇരുത്തിയിട്ട് പോയി എങ്ങോട്ടോ പോയി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേക്കുറിച്ച് തന്നെ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചായിരുന്നു കേട്ടോ ഈ ഒരു സാധനം കാണാതെ പോയത് കൊണ്ട്. പക്ഷേ എനിവേ നമുക്ക് സാധനം തിരിച്ച് കിട്ടി. അത് പിന്നെ എവിടെ പോയാലും നമ്മൾ ഗോൾഡ് ഇടില്ല എന്ന് തീരുമാനിച്ചു കേട്ടോ. പക്ഷെ നമുക്ക് ഈ താലിമാല നമ്മുടെ കഴുത്തേൽ നമുക്ക് എപ്പോഴും വേണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു കാരണം ഇട്ടത്. ഇതേപോലെ ഒരു സെയിം ഇൻസിഡൻറ്റ് തന്നെയാണ് കേട്ടോ നമുക്ക് വേറൊരു എയർപോർട്ടിൽ പോയപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ വഴിയെ പറഞ്ഞുതരാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വാച്ചൊക്കെ താഴെ വീണ് വാച്ചൊക്കെ മൊത്തം പൊട്ടി.